Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജാതിക്ക ചമ്മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോ കാണാം. ഇതെല്ലാം നല്ലപോലെ വിളഞ്ഞതാണ്. ഒരുപാട് മൂത്ത് കഴിയുമ്പോഴാണ് അത് പൊട്ടിക്കേറി ചുവപ്പ് കളറിൽ ജാതിപത്രി പുറത്ത് കാണുന്നത്. ഇനി ഈ കറിവേപ്പില ഒടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും കൂടെ കിളച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയുള്ളതുകൊണ്ട് കിളച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. ഇതിനൊക്കെ വേര് പൊട്ടിയിട്ട് കിളിക്കാൻ തുടങ്ങിയിട്ടുമുണ്ട്. ഇതുപോലൊന്ന് ഒലച്ച് കഴിയുമ്പോൾ മണ്ണെല്ലാം പോയി കിട്ടും. ചമ്മന്തി അരയ്ക്കാൻ നമ്മൾ ഈ തേങ്ങയുടെ പകുതിയാണ് എടുക്കുന്നത്. നല്ലപോലെ വിളഞ്ഞു കഴിയുമ്പോഴേ അതുപോലെ പൊട്ടിക്കീറുന്നത്. ഈ ചുവപ്പായിട്ട് കാണുന്ന ജാതിപത്രി മറ്റേ ജാതിക്കയുടെ കുരു രണ്ടിനും നല്ല വിലയുണ്ട്, അതുപോലെ ഔഷധ ഗുണമുണ്ട്. ജാതിക്കയുടെ പുറന്തോടിന് നല്ല കട്ടിയുണ്ട്. ചമ്മന്തി അരയ്ക്കുമ്പോൾ നമ്മൾ ആ പുറത്തെ ഈ മഞ്ഞ തൊലിയൊന്ന് ചെത്തിയ ശേഷം വേണം അരയ്ക്കേണ്ടത്. ചിലർ അങ്ങനെ തന്നെ അരയ്ക്കാറുണ്ട്. മൂന്ന് ജാതിക്ക എടുത്തിട്ടുണ്ട്. ഇനി തൊലി കളഞ്ഞ ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വേണം എടുക്കേണ്ടുന്നത്. അരമുറി തേങ്ങ തിരുവി എടുത്തപ്പോൾ കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് വേണം നമ്മൾ ജാതിക്ക ചേർക്കേണ്ടുന്നത്. അപ്പോൾ അരിഞ്ഞ് വെച്ച ശേഷം ഞാൻ തേങ്ങ തിരുമിയത്. ഇനി ഒരു ജാതിക്കയും കൂടെ ചേർക്കാം. ജാതിക്കയുടെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കേണ്ടുന്നത്. ഇത് ഉൾക്കട്ടിയുള്ള തേങ്ങയാണ്ട് ഇത്രയും പുഴുവരെ ഉണ്ടായിരുന്നത്. ഈ എടുത്ത കഷ്ണങ്ങൾ ഒട്ടും കൂടുതലല്ല, പാകത്തിനേ ഉള്ളൂ. അഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ തീ കുറച്ച് കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇനി ലോ ഫ്ലെയിമിലാക്കി വയ്ക്കാം. മുളകിട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഈ എണ്ണയുടെ ചൂടിൽ കിടന്ന് മുളക് മൂത്തോളൂ. ഒരുപാട് മൂത്ത് പോവുകയാണെങ്കിൽ ചമ്മന്തിയുടെ ടേസ്റ്റ് മാറിപ്പോവേ. ഈ പാകത്തിന് മൂക്കണം, ഒട്ടും കൂടി പോവരുത്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ചേർക്കുന്നത്. കല്ലുപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് അരഞ്ഞു കിട്ടുകയും ചെയ്യും. ഇല്ലെങ്കിൽ മാത്രം പൊടിയുപ്പ് ചേർക്കാം. ജാതിക്ക മുറിക്കുമ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ മുറിക്കണം, പെട്ടെന്ന് അരഞ്ഞു കിട്ടുന്നതിന് വേണ്ടി. ഇതിന് മാങ്ങയുടെ അത്രയും പുളിപ്പില്ലെങ്കിലും ഒരുവിധം പുളിപ്പുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല എരിവും മണവും സ്വാദും ഒക്കെയുള്ള നാടൻ ഇഞ്ചിയായത്. ഈ ചമ്മന്തിക്ക് ഇത്രയും ഇഞ്ചി ചേർക്കണം. സാധനം കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ അതിൻ്റെ അനുസരിച്ച് വേണം ഇഞ്ചി ചേർക്കേണ്ടുന്നത്. അരിഞ്ഞിട്ട ശേഷം ഇതെല്ലാം കൂടെ വെള്ളം ചേർക്കാവുന്ന അരച്ചെടുക്കണം. നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അരച്ചതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആവുന്ന മാതിരി ഇളക്കണം. കൂടെ തന്നെ ഒരു കൈ ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകും കഴുകി എടുത്തിട്ടുണ്ട്. അതും ഒന്ന് മുറിച്ചിട്ട് വേണം ചേർക്കേണ്ടുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കണം. ഒരുപാട് അങ്ങ് അമക്കരുത്, ഒരു സ്പേസ് വേണം അരയാനുള്ള. വെള്ളം ഒഴിക്കാതെ തന്നെ വേണം അരച്ചെടുക്കേണ്ടുന്നതും. എരിവൊക്കെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് ചേർക്കാം. ചമ്മന്തി ഈ പരുവത്തിന് വേണം അരയ്ക്കേണ്ടത്. കൂടുതൽ അരഞ്ഞും പോകരുത്, അരയാതിരിക്കുകയും ചെയ്യരുത്. ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ചെറിയ പാത്രങ്ങളിലാക്കിയിട്ട് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഫ്രിഡ്ജ് വയ്ക്കുക. ഓരോ ദിവസം ഓരോന്നെടുക്കുന്ന മാതിരി. കഞ്ഞിയുടെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല, ചോറിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാം. അതുപോലെ നമുക്ക് വയറ്റിലെ അസുഖങ്ങളുള്ള സമയത്ത്, ദഹനക്കേട്, വയറ്റുവേദനയൊക്കെ ഉള്ളപ്പം ഇങ്ങനെ ജാതിക്ക ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.